യോഹന്നാന്റെ സുവിശേഷം ഒന്നാമത് അധ്യായം ആറ് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ദൈവം അയച്ചൊരു മനുഷ്യനുണ്ടായിരുന്നു, അവൻ്റെ പേര് യോഹന്നാൻ എന്നാണ്. അവൻ സാക്ഷ്യത്തിനായി വന്നു, വെളിച്ചത്തിന് സാക്ഷ്യം നൽകാൻ, അവൻ വഴി എല്ലാവരും വിശ്വസിക്കാൻ. അവൻ വെളിച്ചമായിരുന്നില്ല, വെളിച്ചത്തിന് സാക്ഷ്യം നൽകാൻ വന്നവനാണ്. എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന യഥാർത്ഥ വെളിച്ചം ലോകത്തിലേക്ക് വരുന്നുണ്ടായിരുന്നു. അവൻ ലോകത്തിലായിരുന്നു, ലോകം അവനിലൂടെ സൃഷ്ടിക്കപ്പെട്ടു, എങ്കിലും ലോകം അവനെ അറിഞ്ഞില്ല. അവൻ സ്വജനത്തിൻ്റെ അടുത്തേക്ക് വന്നു, എന്നാൽ അവർ അവനെ സ്വീകരിച്ചില്ല. തന്നെ സ്വീകരിച്ചവരെല്ലാവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. അവൻ അവർ ജനിച്ചത് രക്തത്തിൽ നിന്നോ ശാരീരിക അഭിലാഷത്തിൽ നിന്നോ പുരുഷൻ്റെ ഇച്ഛയിൽ നിന്നോ അല്ല, ദൈവത്തിൽ നിന്നത്രേ. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവൻ്റെ മഹത്വം നമ്മൾ ദർശിച്ചു. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ വേദപുസ്തകത്തിൻ്റെ ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം കാണുന്നുണ്ട്, ഒരു ഭൗതികമായ പ്രതിഭാസം. ആ പ്രതിഭാസത്തിന് അതീതമായിട്ട് നിൽക്കുന്ന ദൈവത്തിൻ്റെ ഒരു ആത്മ ആവിഷ്കാരവും നമ്മളവിടെ കാണുന്നുണ്ട്. അത് നമ്മൾ എങ്ങനെയെന്ന് ചിന്തി ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ വേദപുസ്തകത്തിൻ്റെ ആദ്യത്തെ ആ വരികൾ ആരംഭിക്കുന്നത് തന്നെ അന്ധകാരത്തിന് മുമ്പിൽ വ്യാ വ്യാപരിച്ചുകൊണ്ടിരിക്കുന്ന ഓളപ്പരപ്പിൽ വ്യാപിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ പറഞ്ഞുകൊണ്ടാണ്. ദൈവപിതാവിനെ പറ്റിയും പരിശുദ്ധാത്മാവിനെ പറ്റിയുമുള്ള ശ്രദ്ധേയമായ പരാമർശങ്ങൾ അവിടെയുണ്ട്. അതിനെ തുടർന്നിട്ട് പറയുന്നത് അവിടെ വെളിച്ചമുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഒരു നാച്ചുറലായിട്ടുള്ള ഒരു ചിന്താധാര അനുസരിച്ച് വെളിച്ചമുണ്ടാകേണ്ടത് സൂര്യനിൽ നിന്നാണ്. സൂര്യനാണ് എല്ലാ ഊർജത്തിൻ്റെയും സ്രോതസ്സായിട്ട് നമ്മൾ കാണുന്നത്. പക്ഷെ വേദപുസ്തകം പറയുന്നത് ആദ്യം വെളിച്ചമുണ്ടായി എന്നാണ്. ആ വെളിച്ചം ഉണ്ടായതിനു ശേഷം നാലാമത്തെ ദിവസമാണ് സൂര്യനെയും ചന്ദ്രനെയും ഒക്കെ സൃഷ്ടിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളെപ്പോഴും ഓർക്കേണ്ടത്, നമുക്ക് വെളിച്ചം തരാൻ ഒരു സൂര്യൻ ആവശ്യമില്ല. ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാളുടെ വെളിച്ചം എന്ന് പറഞ്ഞാൽ ദൈവം തന്നെയാണ്. നമ്മൾ ശ്രദ്ധേയമായിട്ടുള്ള ഈ കാര്യമായിട്ട് ചേർത്ത് വെച്ചുകൊണ്ടാണ് യോഹന്നാൻ സുവിശേഷകൻ്റെ വാക്യങ്ങളെ നമ്മൾ ഒന്ന് വിശകലനം ചെയ്യേണ്ടത്. പുത്രനെ പറ്റിയുള്ള മനോഹരമായ വിവരണം വരുന്നത് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആ വരികളുമായിട്ട് കൂട്ടിച്ചേർത്ത് ദൈവപിതാവിനെ പറ്റിയും പരിശുദ്ധാത്മാവിനെ പറ്റിയും ഒക്കെ പറഞ്ഞു വന്നിട്ട് പറയുന്ന ഒരു വാക്കുണ്ട്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു, അവനെ കൂടാതെ ഒന്നും ഉണ്ടായിട്ടില്ല, അവനെ കൂടാതെ ഒന്നും ഉണ്ടായിട്ടില്ല. സർവ്വസൃഷ്ടിയും ഈ തൃത്വ ദർശനവുമായിട്ട് ചേർത്ത് വെച്ചാണ് നമ്മൾ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ദൈവം അയച്ച ഒരു മനുഷ്യനെ പറ്റി പറയുകയാണ്. ദൈവം അയച്ച ആ മനുഷ്യൻ്റെ പേര് യോഹന്നാൻ എന്നാണ്. അവൻ വന്നത് സാക്ഷ്യത്തിനായിട്ടാണ്. നമ്മുടെ ജീവിതയാത്രയിൽ എപ്പോഴും പകർന്ന് നൽകപ്പെടുന്നതും പടർന്ന് നിൽക്കേണ്ടതും ആയ ഒന്നാണ് ദൈവത്തിലുള്ള നമ്മുടെ സാക്ഷ്യം എന്നുള്ള പറയുന്നത്.
അടുത്തായിട്ട് നമ്മൾ വേദപുസ്തകം പറയുന്നുണ്ട്, അവൻ വെളിച്ചമായിരുന്നില്ല, വെളിച്ചത്തിന് സാക്ഷ്യം നൽകാൻ വന്നവനാണ്. അതായത് പ്രകാശത്തെ തിരിച്ചറിയുന്നവന് പിന്നീട് ആ പ്രകാശത്തിലേക്ക് നയിക്കാനായിട്ട് മാത്രമേ കഴിയുള്ളൂ. അതാണ് വേദപുസ്തകം പറയുന്നത്, സൃഷ്ടി ജീർണതയുടെ അടിമത്വത്തിൽ നിന്ന് സ്വതന്ത്രമാകുകയും ദൈവമക്കളോട് സ്വാതന്ത്ര്യം പ്രാപിക്കുകയും ചെയ്യുമെന്ന് റോമാലേഖനത്തിൽ നമ്മളോട് പറയുന്നത്. ജീർണതയുടെ അടിമത്വത്തിൽ കഴിയുമ്പോൾ നമുക്ക് ഈ പ്രകാശമില്ല. അതായത് ഈ പ്രകാശം നമ്മൾ സ്വായത്തമാക്കുന്നത് ദൈവത്തിലേക്ക് ചേർന്ന് നിൽക്കുമ്പോഴാണ്, ദൈവത്തിൻ്റെ കരുണയിൽ ആഴമായി ശരണപ്പെടുമ്പോഴാണ്. അതായത് സൂര്യനോ ചന്ദ്രനോ അല്ല ദൈവവേദിലെ നിനക്ക് വെളിച്ചമായി മാറുന്നത്, മറിച്ച് ദൈവം, നമ്മുടെ ദൈവം തന്നെയാണ് നമ്മുടെ വെളിച്ചമായിട്ട് മാറുന്നത്. ആ ദൈവത്തിൻ്റെ സാക്ഷ്യം നൽകുന്ന ഒരാളും പ്രകാശം തന്നെയാണ്. അതാണ് പൗലോസപ്പസ്തലൻ പറയുന്നത്, ഞാനല്ല ക്രിസ്തുവാണ് എന്നെ ജീവിക്കുന്നതെന്ന് പറയുന്നത്. അത് മറ്റൊരു ക്രിസ്തുവായി മാറാനായിട്ടുള്ള വിളിയാണ് ഓരോ ക്രിസ്തീയ ജീവിതവും എന്നുള്ളത് നമുക്ക് വ്യക്തമാകുന്നു. പ്രിയമുള്ളവരെ, യോഹന്നാൻ്റെ അരികിലേക്ക് ആളുകൾ വരുമ്പോൾ അദ്ദേഹത്തിലെ ഒരു ആത്മീയ മനുഷ്യൻ്റെ ജ്വലനം നമ്മൾ തിരിച്ചും തികച്ചും വ്യക്തമായിട്ട് അറിയുന്നുണ്ട്. തൻ്റെ അരികിലേക്ക് ആൾ കൂടുമ്പോൾ ഉടൻ തന്നെ അദ്ദേഹം ഒരു ആൾ ദൈവമാകാനല്ല ശ്രമിക്കുന്നത്. അടുത്തായിട്ട് തന്നിലൂടെ എന്തെല്ലാം അനുഗ്രഹങ്ങൾ പ്രവഹിക്കപ്പെടുന്നുവെന്ന് വ്യക്തമാക്കാനല്ല ശ്രമിക്കുന്നത്, മറിച്ച് എൻ്റെ പിന്നാലെ വരുന്നവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കുവാൻ പോലും ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഈ വെളിച്ചമായവന് വേണ്ടി സാക്ഷ്യം നൽകിക്കൊണ്ട് ഈ ഭൂമിയിൽ വിസ്മൃതിയിലേക്ക് കടന്നു പോകണം എന്നാഗ്രഹിച്ചുകൊണ്ട് ജീവിക്കുന്നൊരു വ്യക്തിത്വമാണ് വിശുദ്ധനായ സ്നാപകയോഹന്നാൻ. നമ്മൾ കാണുന്ന പ്രത്യേകത എന്ന് പറയുന്നത് അവൻ വളരുകയും ഞാൻ കുറയുകയും ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തുവിൻ്റെ സാക്ഷ്യം നൽകിയ മഹത്തായ വ്യക്തിത്വമായിരുന്നു സ്നാപകയോഹന്നാൻ. പ്രകാശത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതായിരിക്കുന്ന അവസ്ഥയെ, ആയിരിക്കുന്ന സ്ഥലത്തെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, വള്ളങ്ങളൊക്കെ വരുന്ന സ്ഥലങ്ങളിൽ നമ്മൾ പ്രകാശ ഗോപുരങ്ങൾ ഉയർത്തി നിർത്താറുണ്ട്. ആ പ്രകാശ ഗോപുരങ്ങളെ കണ്ടുകൊണ്ടാണ് പണ്ട് കാലങ്ങളിലൊക്കെ വിളക്ക് മരങ്ങളെ നോക്കിക്കൊണ്ടാണ് പണ്ട് കാലഘട്ടങ്ങളിലൊക്കെ കപ്പലുകളൊക്കെയും യാത്ര ചെയ്തിരുന്നത്. അതുപോലെ ലോകത്തിന് മുമ്പിൽ പ്രകാശതാരമായിട്ട് മാറിയ ഒരമ്മ നമുക്കുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇവരുടെയൊക്കെ ജീവിതയാത്രയിൽ ക്രിസ്തു അവർക്ക് എന്തോ ആയിരുന്നു, എന്തോ ആയിരുന്നതുകൊണ്ടാണ് അതിനുവേണ്ടി അവർക്ക് ജീവിക്കുവാനായിട്ട് കഴിയുന്നത്. പ്രകാശത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിന് ഏത് മാധ്യമത്തിൽ കൂടെയും കടന്നു ചെല്ലാൻ കഴിയുന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മൾ കരിങ്കല്ലിനുള്ളിൽ കൂടെ പോലെ എക്സ്റേസ് കടന്നു പോകുന്നതായിട്ട് നമുക്കറിയാം. അപ്പോൾ ലോകത്തറിയപ്പെടുന്ന പല പ്രകാശങ്ങളും പല പ്രകാശങ്ങളുമുണ്ട് ഈ കരിങ്കൽ ഭിത്തിയുടെ ഉള്ളിൽ പോലും കയറി കയറിപ്പോകാൻ പോലും കഴിവുള്ള പ്രകാശം. അടുത്തായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ പ്രകാശം നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇരുട്ടിനേക്കാട്ടിലുപരി ഇരുട്ടിന് പിന്നെ ആ പ്രകാശത്തിനെ കീഴടക്കാൻ പറ്റത്തില്ല. പ്രകാശത്തിൻ്റെ സാന്നിധ്യം തന്നെ ഇരുട്ടിനെ ഇല്ലാതാക്കുന്നതാണ്. നമ്മൾ ഞാൻ എൻ്റെ ചെറിയ പ്രായത്തിൽ ഓർക്കാറുണ്ട്, എൻ്റെ വീടിന് ഒരു ഇടനാഴി ഉണ്ടായിരുന്നു. പഴയ കാലഘട്ടങ്ങളിലൊക്കെ ഞങ്ങളുടെ വീട്ടിലിങ്ങനെ കറണ്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് എൻ്റെ ചെറിയ പ്രായങ്ങളിൽ പത്ത് അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ആ സമയത്തൊക്കെ ഞങ്ങൾ മണ്ണെണ്ണ വിളക്കുമായിട്ട് ഒരു മുറിയിൽ നിന്ന് മറ്റൊരു മുറിയിലേക്ക് പോകുമ്പോൾ പലപ്പോഴും ഞങ്ങൾക്ക് വലിയ പേടിയായിരുന്നു ആ ഇരുട്ടുള്ള ആ ഇടനാഴിയിൽ കൂടെ നടന്നു പോകാൻ. ആ സമയത്തൊക്കെ ഞങ്ങൾ അടുക്കളയിൽ നിൽക്കുന്ന അമ്മയെ അമ്മവോ അമ്മവോ എന്ന് വിളിച്ചുകൊണ്ടായിരുന്നു നടന്നു പോയിരുന്നത്. ഇതുപോലെ ഇരുട്ട് വരുമ്പോൾ എന്നിൽ ഒരു പ്രകാശം നിറഞ്ഞു നിൽക്കുമ്പോൾ അകലങ്ങളിൽ എന്നെ കാത്തിരിക്കുന്ന ഒരു ദൈവം എനിക്ക് കൂട്ടായിട്ടുണ്ട്, എന്നോടൊപ്പം കൂടെയിരിക്കുന്ന ഒരു ദൈവം കൂട്ടായിട്ടുണ്ട്, ഞാൻ ഒരു നാളും നിന്നെ അനാഥമായിട്ട് വിടുകയില്ല എന്ന് പറഞ്ഞൊരു കർത്താവ് കൂട്ടായിട്ടുണ്ട്. ആ ദൈവം കൂട്ടായിട്ടുണ്ടെങ്കിൽ എന്നിലൊരു പ്രകാശം നിറഞ്ഞു നിൽക്കും. ഞാൻ ഏത് സാഹചര്യങ്ങളിൽ വന്നാലും ഞാൻ ആദ്യം എൻ്റെ ഹൃദയത്തിൽ ആലോചിക്കുന്നത് എൻ്റെ ജീവിതയാത്രയിൽ പ്രകാശമുള്ള ഒരു ജീവിതം എനിക്ക് വേണം എന്നുള്ളൊരു ചിന്ത നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വരും. നമുക്കറിയാം, പൂർവ്വപിതാവായ ജോസഫ് ജോസഫ് പ്രകാശങ്ങളുടെ മനുഷ്യനായിരുന്നു. നമ്മൾ കാണുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതയാത്രയിൽ തിന്മയുടെ അനേക അവസരങ്ങൾ വരുമ്പോഴും അദ്ദേഹം പറയുന്നതാണ്, എൻ്റെ കർത്താവിൻ്റെ കണ്ണുകൾക്ക് മുമ്പിൽ ഞാൻ എങ്ങനെ നിന്ദ്യമായത് പ്രവർത്തിക്കും. എൻ്റെ കർത്താവിൻ്റെ കണ്ണുകൾക്ക് മുമ്പിൽ, എൻ്റെ കർത്താവിൻ്റെ കണ്ണുകൾക്ക് മുമ്പിൽ. കർത്താവിൻ്റെ കണ്ണുകളെ പറ്റി പറയുന്നത് അങ്ങനെ അതാണ് പതിനായിരം സൂര്യനേക്കാൾ ജ്വലിക്കുന്ന കണ്ണുകൾ. ആ കണ്ണുകൾക്ക് മുമ്പിൽ നമ്മുടെ ജീവിതം ചേർത്ത് വെക്കുമ്പോഴാണ് നമ്മുടെ ജീവിതയാത്രയിൽ പല കാര്യങ്ങളോടും നമുക്ക് നോ പറയാനായിട്ട് കഴിയുന്നത്. കാരണം ദൈവത്തെ നമ്മൾ വിലമതിക്കാൻ തുടങ്ങുമ്പോൾ മുതൽ ഭൂമി സമ്മാനിക്കുന്നത് പലതും വിലകെട്ടതായിട്ട് നമുക്ക് തോന്നുവാൻ തുടങ്ങും. അതുകൊണ്ട് നമ്മുടെ ജീവിതയാത്രയിൽ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക, എൻ്റെ ദൈവമേ നിന്നോട് ചേർന്ന് നിൽക്കാൻ തക്കവണ്ണം നിൻ്റെ പ്രകാശത്താൽ എന്നെ ചേർത്ത് പിടിക്കണമേ എന്ന് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. നമുക്കറിയാം, പ്രകാശം സംവേദനം ചെയ്യപ്പെടുന്നത് വളരെ നിശബ്ദമായിട്ടാണ്. ഒരു ഇരുട്ടുമുറിയിൽ അനേകം മെഴുകുതിരികളുമായിട്ട് നമ്മൾ നിൽക്കുമ്പോൾ വളരെ കുറച്ച് സമയത്തിനുള്ളിൽ എല്ലാവരുടെയും കയ്യിലെ ഈ ഓരോ നിര ഓരോ മെഴുകുതിരിയും കത്തുവാൻ തുടങ്ങുന്നതിന് വലിയൊരു പ്രോസസ്സൊന്നും ആവശ്യമില്ല. അത് ചേർന്ന് ചേർന്ന് വരുമ്പോഴേക്കും പെട്ടെന്ന് പ്രകാശമായിട്ട് മാറും. അതുപോലെ ക്രിസ്തുവിനോട് നമ്മളാകുന്ന വ്യക്തിക്ക് ക്രിസ്തുവിനെ ചേർത്ത് പിടിക്കാൻ തക്കവണ്ണം ഒരു ആത്മീയഭാവം ഉണ്ടെങ്കിൽ, പരിശുദ്ധാത്മാവിൻ്റെ സ്പർശമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവനോട് ചേർന്ന് വരുമ്പോൾ നമ്മളിലേക്ക് തീ കത്തിപ്പിടിക്കും. കർത്താവ് പറയുന്ന വാക്ക് പ്രകാരം, കർത്താവ് എപ്പോഴും പറയുന്നൊരു വാക്ക് ഇതാണ്, ആ അഗ്നി ഒന്ന് ജ്വലിച്ച് കിട്ടിയിരുന്നെങ്കിൽ, പരിശുദ്ധാത്മാവ് ഒന്ന് ജ്വലിച്ച് കിട്ടിയിരുന്നെങ്കിൽ. ഇതായിരുന്നു കർത്താവിൻ്റെ ആദ്യം മുതലുള്ള തീവ്രമായ അഭിലാഷം. നമ്മൾ കാണുന്നുണ്ട്, ആ നമ്മൾ വേദോത്സവത്തിൻ്റെ പശ്ചാത്തലത്തിൽ കാണുന്നുണ്ട്, പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഒപ്പം ശിഷ്യന്മാരൊക്കെയും സെഹിയോനിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവരിലേക്ക് എഴുന്നള്ളി വരുന്ന അഗ്നിനാവായിട്ടാണ് പരിശുദ്ധാത്മാവ്. എൻ്റെ നിങ്ങളുടെയൊക്കെ ജീവിതയാത്രയിൽ അഗ്നിനാവായി പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുമ്പോൾ നമ്മളുടെ ജീവിതയാത്ര എന്ന് പറയുന്ന മാറ്റപ്പെടുന്നതാണ്. സുവിശേഷത്തിന് വേണ്ടി നിലകൊള്ളുന്നൊരു ജീവിതമായിട്ട് മാറും. നമ്മൾ നോക്കുക, ആദ്യത്തെ ഒരൊറ്റ ആത്മാവിൽ നിറഞ്ഞ പരിശുദ്ധാത്മാ അഗ്നിയിൽ ജ്വലിച്ച പത്രോസ് ശ്ലീഹ ഒരു പ്രസംഗം നടത്തിയപ്പോഴേക്കും മൂവായിരത്തോളം ആളുകൾ ചേർന്ന് അവനോടൊപ്പം ചേർന്നുകൊണ്ട് ഞങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, അവർ ഹൃദയം നുറുങ്ങി ചോദിക്കണം. പത്രോസ് വളരെ ശക്തമായിട്ട് അപ്പോസ്തല പ്രവർത്തനങ്ങൾ പറയുന്നത്, അവർ ഹൃദയം നുറുങ്ങി ചോദിക്കുകയാണ്, ഞങ്ങൾ രക്ഷ പ്രാപിക്കാൻ എന്ത് ചെയ്യണം, രക്ഷപ്പെടാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? കർത്താവായ യേശുവിൽ വിശ്വസിക്കുക. ആ വിശ്വാസം എന്ന് പറയുന്നത് ആ യേശു എന്ന പ്രകാശത്തിലേക്ക് ചേർത്ത് വെക്കുന്ന നമ്മുടെ തിരികളാണ്. ആ തിരികളിലേക്ക് നമ്മുടെ പ്രകാശം നമ്മൾ ചേർത്ത് വെക്കുക. അതായത് കർത്താവിന് മാത്രം കഴിയുന്ന ഒരനുഗ്രഹം, അതിലേക്ക് ഞാനൊന്ന് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ, അത് വിശ്വാസത്താൽ ചേർന്ന് നിന്നാൽ ഉറപ്പായിട്ടും ആ പ്രകാശം എന്നിൽ എപ്പോഴും ജ്വലിച്ചു നിൽക്കും. അതുകൊണ്ട് യോഹന്നാൻ സ്നാപകൻ നൽകിയതുപോലെ, അനേകം വിശുദ്ധ ജന്മങ്ങൾ നൽകിയതുപോലെ ഈ പ്രകാശം ലോകത്തിനെന്നും ആവശ്യമുണ്ട്. അതൊരുപക്ഷെ ഞാനാവാം, നിങ്ങളാവാം, നമ്മൾ ഓരോരുത്തരുമായിരിക്കാം. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ക്രിസ്തുവിന് വേണ്ടി പ്രകാശം കൊടുത്ത് കൊടുത്ത് ഇല്ലാതായി തീരുമ്പോൾ നമുക്ക് വേണ്ടി സ്വർഗം നമ്മളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയും, നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ എന്ന തിരുവചനം. ദൈവത്തിൻ്റെ കരുണയ്ക്ക് മുമ്പ് നമ്മളെ സമർപ്പിക്കാം. ഈ പ്രഭാതത്തിൽ ദൈവമേ, ഒരു പ്രകാശത്തിൻ്റെ മുമ്പേ ഞങ്ങൾ ഇന്ന് ഉണർന്നു കഴിയുമ്പോൾ, അരി ഞങ്ങൾ ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും എല്ലാം കൂട്ടായിരിക്കുന്ന നിത്യപ്രകാശമായ ദൈവമേ, നിൻ്റെ തിരുസന്നിധിയിൽ ജീവിപ്പാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മുടെ കരുണയാകട്ടെ.